അത് ഫാംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് രാത്രിയാണ് നമ്മളെ വീഡിയോ. നമ്മൾ ഈ ഒരു പെറ്റ്സിൽ, ഇവിടെ ഞാൻ കീപ്പ് ചെയ്യുന്ന പെറ്റ്സിൽ രാത്രി ആക്റ്റീവ് ആവണ നൊക്ടേണലായിട്ടുള്ള ഒരേ പറ്റുള്ളത് നമ്മൾ ഷുഗർ ഗ്ലൈഡറാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് Sugar Glider കളക്ട് ചെയ്തത് നമ്മളൊരു മെയിലായിരുന്നു. നമ്മളവന് പേരിട്ടിട്ടുണ്ട് പൂവാപ്പു. അതിനുശേഷം നമ്മളൊരു ഫീമെയിൽ കളക്ട് ചെയ്തു. അത് ഒന്ന് രണ്ട് പ്രാവശ്യം ബ്രീഡായി നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുത്തു. കാരണം കുഞ്ഞുങ്ങളെ കീപ്പ് ചെയ്യാനുള്ള സ്ഥലം നമുക്കില്ല. ഇന്ന് നമ്മൾ ആ ഒരു ഷുഗർ ഗ്ലൈഡറിന്റെ വേറൊരു വെറൈറ്റി കൂടി നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അവനെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാട്ടോ. അതിന്റെ കയ്യിലുണ്ട് ആള്. നോക്കിയാ, എന്റെ ഈ ഒരൊറ്റ കയ്യില് ആളിങ്ങനെ കെടുക്കണം ആ ചൂടും കൊണ്ടിട്ടിട്ടാ. അപ്പൊ കുഞ്ഞാണ്, ഒരു 1.5 മാസമൊക്കെ പ്രായമുള്ളതാണ്. ഇപ്പൊ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്തായി. ഇപ്പൊ 2.5 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. അപ്പൊ ആള് കൊണ്ടുവരുമ്പോ ചെറുതായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു ചെറിയൊരു ഷോർട്ടായിട്ട് അതിന്റെ ഒരു ഇൻഫോർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളിപ്പോ ഒന്നും കൂടിയും സ്റ്റേബിളായി നമ്മളായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണൊക്കെ ഉണ്ട്. കണ്ടില്ലേ? നോക്കിയേ നോക്കി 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 നോക്കിയേ, എന്താ ഇപ്പൊ ഇതൊരു വെളിച്ചെന്നൊക്കെയാണ് പുള്ളി നോക്കണെന്ന് പറഞ്ഞാൽ. ഞാൻ എങ്ങനെ വെക്കണ്ട, ആളെ ബുദ്ധിമുട്ടിക്കണില്ല. ആളിതിൽ കംഫർട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ രാത്രിയാണ് നമ്മള് കാത്തൂനെ തുറന്നു വിട്ടിട്ടുണ്ട്. അവള് നമ്മള് ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. പിന്നെ ഇതാണ് നമ്മളെ പൂവാപ്പൂന്റെ കൂട്. ഓക്കെ, അപ്പോ ഇതാ പൂവാപ്പു ഇതാ വന്നിട്ടുണ്ട്. ഇവന് കണ്ടില്ലേ, പൂവാപ്പും അതുപോലെ തന്നെ അതിന്റെ പേരും അതിന്റെ ഉള്ളിലുണ്ട്. ഞാനത് വിശദമായിട്ട് കാണിച്ചു തരാം. കാണാൻ പറ്റുണ്ടാവെന്ന് വിചാരിക്കുന്നു കേട്ടാ. വിശദമായിട്ട് ഞാൻ അതിന്റെ തുറന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മൾ ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രാത്രി വീഡിയോ എടുക്കുന്നത്, ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കിയേ, ഉറങ്ങന്നെയാണ്, ഉറങ്ങിക്കോട്ടെ പാവം. അപ്പോ ഇനി നമ്മൾ ബാക്കിയുള്ള പെറ്റ്സുകളുണ്ട്. ഇവര് രാത്രി എന്താ പറയുക പരിപാടി എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ആ ഒരു വീഡിയോ നമുക്ക് കവർ ചെയ്യാട്ടാ. അപ്പൊ ഇത് നമ്മളെ ഗ്രേ ഉണ്ട്. ഇതിന്റെ അപ്പുറത്തെ കൂട്ടിലാണ് നമ്മൾ ഇവനെ ഇടണത്. പക്ഷെ ഇപ്പൊ നമ്മൾ ഇടുന്നില്ല. ഇപ്പൊ ചെറുതായത് കൊണ്ട് നമ്മൾ വീട്ടിലാണ് ഉള്ളിലാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. പൂവാപ്പൂനെ എങ്ങനെ കൊടുന്നത് അതേപോലെ തന്നെ വീട്ടിലെ ഉള്ളിലാണ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് സെറ്റ് ആയതിനു ശേഷം ഇവനെ കൂട്ടിക്ക് മാറ്റും. ഒപ്പം നമ്മളൊരു ഫീമെയിലിനെയും കൂടി കളക്ട് ചെയ്യും കേട്ടോ. ഞാനൊന്ന് നമ്മളായിട്ട് നല്ല ഇണക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഫീമെയിലിനെ കളക്ട് ചെയ്യാത്ത. ഒന്ന് സെറ്റ് ആയതിനു ശേഷം കളക്ട് ചെയ്യാൻ നോക്കി, അവൻ വാലൊക്കെ വെച്ച് നല്ല ഉറക്കത്തിലാണ്. പിന്നെ നമ്മൾക്ക് ഇവർക്ക് മെയിനായിട്ട് ഫീഡ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ മെയിൻ ഫീഡ് നിലവിൽ കൊടുക്കുന്നത് സെർലാക്കാണ്. അത് നമുക്ക് നമ്മൾ വാങ്ങിക്കുമ്പോഴും നമ്മൾ ഇതിലേക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോഴും അങ്ങനെ ഇൻഫർമേഷൻ അതാണ് കീപ്പ് ചെയ്യണത്. ഇത് മാത്രമല്ലാണ്ട് നമുക്ക് പുളിയില്ലാത്ത ആപ്പിള്, ഞാൻ ക്യാരറ്റ്, ഇങ്ങനത്തെ ഐറ്റംസുകൾ കൊടുക്കുകയാണ്. നട്ട്സ്, ബദാം, നട്ട്സൊക്കെ ഇടയ്ക്ക് ഇന്ത്യയിലുള്ളപ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്.
അതേപോലെ ഞാൻ
രാത്രിയാണ് നമ്മളെ ഷുഗർ ഗ്ലൈഡേഴ്സിന് ഫീഡ് ചെയ്യാറിട്ടാ. കാരണം അവർ രാത്രി ആക്റ്റീവ് ആയതുകൊണ്ട് രാത്രിയാണ് ഫീഡ് ചെയ്യാറുള്ളത്. ഇത് സെർലാക്കാണ്, കണ്ടില്ലേ? അപ്പൊ ഇത്രയൊന്നും വേണ്ട, ഞാൻ അത്യാവശ്യം വെള്ളം പോലെയാണ് സെർലാക്ക് കൊടുക്കാറുള്ളത്.
ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഇവർക്ക് സെർലാക്ക് കൊടുക്കുക. ഗ്ലൈഡേഴ്സിലേക്ക് മനസ്സിലായിട്ടുള്ളത് ഇവിടെയുള്ള പെറ്റുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം വളർത്താൻ വളരെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള രണ്ട് സാധനങ്ങൾ, ഒന്ന് നമ്മളെ ഷുഗർ ഗ്ലൈഡറും പിന്നെ ഇഗ്വാന കേട്ടോ. ഇവർ രണ്ടും വളരെ കംഫർട്ടായിട്ട് തോന്നി.
പിന്നെ
ഗ്ലൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടിയും ഭയങ്കര റെസിലിയൻസ് പവറും ഒക്കെ ഉള്ളൊരു ഐറ്റായിട്ടൊക്കെ തോന്നിയുള്ളത്. എല്ലാ എൻവയോൺമെന്റും കവർ ചെയ്യും, എല്ലാ സാധനങ്ങളും കഴിക്കും ചെയ്യും. അപ്പൊ എന്തായാലും നമ്മളവിടെ പൂവാപ്പ് ഉഷാറാണ്. പൂവാപ്പ് പണ്ടത്തെ പോലെ ഒന്നല്ല, നല്ല സൈസൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഫീമെയിലാണ്. ആള് വീണ്ടും പ്രഗ്നന്റാ തോന്നുന്നു, കുട്ടികളെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടാ. ഇത് നോക്കിയേ, ഇപ്പൊ അത്യാവശ്യം വൈൽഡ് പോലെയല്ലേ ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല സൈസായിട്ടുണ്ട് കേട്ടാ, പണ്ടത്തെ പോലെ ഒന്നല്ല. ഇത് ഫീമെയിലാ, നല്ല സൈസായിട്ടുണ്ട്. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ട് എടുത്താണ്, കൂടുതൽ ബുദ്ധിമുട്ടിക്കണില്ല. കണ്ടില്ല, ടേമിഡ് തന്നെയാണ് ആള്. അതുകൊണ്ടാണ് നമ്മളെ കടിക്കാത്തൊക്കെ കേട്ടാ. ടേമിഡ് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊന്നും പിടിക്കാൻ പറ്റൂല, അത് വേറെ കാര്യം. കുട്ടികളെ പോലെ ഉണ്ട്. വയറ് തൊട്ട് നോക്കുമ്പോഴേ വയറിന് വീർപ്പുണ്ട്. അതിന് കുട്ടി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇറങ്ങുമ്പോ തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വയറ് തൊട്ട് നോക്കുമ്പോ കുട്ടികളെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഫുൾ ടൈം ഏകദേശം ഇവരെ വീടിന്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഉണ്ടാവും. പുറത്തിറങ്ങൽ കുറവാ. രാത്രി ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രമാണ് ആൾ ഇറങ്ങാറ്. കുട്ടികളെ പോലെ തോന്നുന്നുണ്ട്, ചെറിയൊരു കുട്ടിയുണ്ട് തൊട്ട് നോക്കുമ്പോ. ഞാൻ നോക്കിയേ, ഇതിന്റെ പൗച്ച് കണ്ടില്ലേ? പൗച്ച് ഞാൻ ഇപ്പൊ നോക്കിയേ, ഇതിന്റെ പൗച്ച് വീർത്തുണ്ട്. ഇവിടെ തൊടുമ്പോ ഇങ്ങനെ കുട്ടികളൊരു ഫീൽ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ആക്കിയിട്ടുണ്ട്. നമ്മളെ പൂവാപ്പ് ഇവിടെ, പൂവാപ്പിനെ കുറെ കാലമായി ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചിട്ട്. മക്കളെ, ഇതാണ് നമ്മളെ പൂവാപ്പുട്ടാ. അപ്പൊ പൂവാപ്പൂനെ നമ്മൾ കൊണ്ടുവരുന്ന വീഡിയോ നമ്മളെ പ്രീവിയസ് വീഡിയോസിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അവൻ എത്ര സൈസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. ഇപ്പൊ നോക്കിയേ, അവന്റെ വാലൊക്കെ നോക്കിക്കള്, നല്ല സൈസ് ആയിക്കണ്, നല്ല സൈസ് ആയിക്കണ്. കാരണം നമ്മള് ഇപ്പൊ അങ്ങനെ വെച്ചാൽ ഇവരങ്ങനെ ബുദ്ധിമുട്ടിക്കലൊന്നുമില്ലല്ലോ, പിടിച്ചങ്ങനെ ബുദ്ധിമുട്ടിക്കലൊന്നുമില്ല. ആ ഒരു ടേമിഡിന്റെ ഗുണങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടാ. ടേമിഡ് അല്ലെങ്കിൽ നല്ല കടി അടിക്കും, ഇങ്ങനൊന്നും ഉണ്ടാവില്ല. ആള് പിന്നെ ചെറിയൊരു മെല്ലെ വേദനാവാത്ത രീതിയിലൊന്ന് ബൈറ്റ് ചെയ്തിക്കണ്. കാരണം ഇവരടുത്ത് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. നോക്കിയേ, നല്ല സൈസ് ആയിക്കണ്. നിങ്ങളെ പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും പൂവാപ്പ് എത്ര ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. പാലൊക്കെ നോക്കിയേ, പൂവാപ്പൂന് ആ സന്തോഷാണ്. നിനക്ക് നമുക്ക് തന്നെ കാണും. നോക്കിയേ സൈസ് നോക്കിയേ, നമ്മുടെ ആ ഒരു ലൂസ്, അതെ ചെറിയ രീതിയിൽ നമുക്ക് അടിക്കണൊക്കെ ഉണ്ട്. പക്ഷെ വേദന ഇല്ല കേട്ടാ. ഷുഗർ ഗ്ലൈഡറിന്റെ കടി എന്നൊക്കെ പറഞ്ഞാൽ അജാതി കടിയാണ്. ടേമിഡ് അല്ലെങ്കിൽ ഇങ്ങനൊന്നും നമുക്ക് പിടിക്കാനേ പോലും പറ്റൂല.
നോക്കണ്ട ടേമിട, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പിടിക്കാൻ പറ്റൂലേ. ആ ഒരു ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവനെ എടുക്കലുള്ളൂ, അങ്ങനെ എടുക്കലൊന്നുമില്ല. നോക്കിയേ, അപ്പൊ ഇവനെ കൂട്ടിലാക്കട്ടെ. ഇതാണ് നമ്മുടെ പൂവാപ്പു. അപ്പോ നമ്മുടെ പൂവാപ്പു ഒന്ന് രണ്ട് പ്രാവശ്യം അച്ഛനൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ കൊടുത്തൊക്കെയാണ്. എന്തായാലും വാ പോയിക്കോ. ഇവൻ കയ്യിൽ ഇങ്ങനെ കിരിക്കൂട്ടാ, പക്ഷെ ഇതേപോലെ തന്നെ മൂപ്പര് ഒരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിക്കും. അപ്പൊ ഇവനും അത്യാവശ്യം നല്ല ഇണക്കുണ്ട്. ഇനി അപ്പൊ ഇതേപോലെ നമ്മൾ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവാപ്പുവിന്റെ പോലെ തന്നെ എത്ര വലിയ സൈസ് ആയാലും എത്ര പ്രാവശ്യം ബ്രീഡായി കഴിഞ്ഞാലും ഈ ഒരു അറ്റാച്ച്മെന്റ് കാണിക്കും. അപ്പൊ പൂവാപ്പ് രണ്ട് പ്രാവശ്യം ബ്രീഡായി, കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുത്ത്, എന്നിട്ടും ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. മെയിലിനും ഫീമെയിലിനും നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ. അപ്പൊ അതേപോലെ ഒരു അറ്റാച്ച്മെന്റ് ഇവനും കാണിക്കും. അപ്പോൾ എന്തായാലും ഇവന് നമുക്കൊരു ഫീമെയിൽ വാങ്ങിക്കണം, അതിന്റെ അപ്ഡേറ്റ് ഞാൻ തരുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂവാപ്പന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനൊരു നൈറ്റ് എൻവയോൺമെന്റിൽ നമ്മൾ ഷുഗർ ഗ്ലൈഡറിന്റെ വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കൊരു പൂതി, നമ്മളെ ബാക്കിയുള്ള പെറ്റ്സ് ഉണ്ടല്ലോ, ഇഗ്വാനിയും മറ്റുള്ള കിളികളും ബാക്കിയുള്ള ചെറിയ പെറ്റ്സുകളും, ഇവരൊക്കെ നൈറ്റ് എന്തായിരിക്കും ഇവരുടെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നൈറ്റ് സമയത്ത് എന്തായാലും ഇവരൊരു വീഡിയോ കവർ ചെയ്യണം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching this video. See you in next video.